നികുതി കുറക്കാൻ ശ്രമിക്കുമോ മോദിജി? കുറക്കാൻ സാധ്യതയുണ്ട്. കാരണം ട്രംപാണ് ആവശ്യപ്പെട്ടത് മോദിനോട്. ചങ്ങായി പറഞ്ഞാൽ കേൾക്കണ്ടേ? മിക്കവാറും മോദി എന്ത് കാട്ടും? ഇറക്കുമതി ചുങ്കം കുറക്കും, പകരം GST കൂട്ടാൻ സാധ്യതയുണ്ട്. ആ കാശ് ജനങ്ങളുടെ പിടിച്ചെടുക്കാൻ സാധ്യതയുണ്ട്. ഇന്ത്യയിൽ തന്നെ, പുറത്തുനിന്നല്ല, ജനങ്ങളുടെ അമേരിക്കക്ക് വേണ്ടിക്കാട്ട്. അതിലേക്കാണ് കാര്യങ്ങൾ നീങ്ങണതിൻ്റെ. മോദിജി നിങ്ങൾ ഭയങ്കര, നിങ്ങൾ ഞമ്മക്കറിയില്ലേ, നമ്മൾ എങ്ങനെ കേൾക്കാതൊക്കെ ട്രംപ് പറഞ്ഞാൽ. അപ്പോൾ ആ കുറക്കുന്ന നികുതി ഇന്ത്യയിൽ നിന്ന് പിരിച്ചെടുക്കാനുള്ള തീരുമാനം മിക്കവാറും വരാൻ സാധ്യതയുണ്ട്. മുമ്പ് കായ വെച്ചില്ല, അത്ര കക്കൂസ് കാണാറുണ്ട് നാടട്ടാകെ പെട്രോൾ അരുട്ടി. അപ്പോൾ പറഞ്ഞാൽ എന്തിനാ ചെയ്തത്? ശുചിമുറി ഉണ്ടാക്കാൻ, ശുചിമുറി ഉണ്ടാക്കാനാണ്. അപ്പോൾ ശുചിമുറി എന്തിനാണ്? ഇപ്പം ശുചിമുറിൻ്റെ ആവശ്യം ഇന്ത്യയിലില്ല. എന്തിനാവശ്യം? ശുചിമുറിക്ക് പോകണമെങ്കിൽ അതിക്ക് തിന്നാൻ വേണ്ടേ? പട്ടിണിയല്ലേ, തിന്നാൻ വേണ്ടേ? അപ്പോൾ കുറച്ച് കാലം കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഇഷ്ടംപോലെ ഭക്ഷണമൊക്കെ ഉണ്ടാവും. കാരണം ഇന്ത്യയിലെ മുസ്ലിങ്ങളൊക്കെ എല്ലാവരും പുറത്ത് പോയി, ക്രിസ്ത്യന്മാരൊക്കെ പുറത്ത് ഒക്കെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ മാത്രമാവും ഇവിടെ. അപ്പം ഇവർക്ക് ഇഷ്ടം പോലെ ഭക്ഷണം ഫുഡൊക്കെ എല്ലാം കിട്ടും. അപ്പോൾ തൂറാലെ കക്കൂസ് എടുക്കാനാണ് എന്നാ പറഞ്ഞത്. വലിയ കാഴ്ച മോദിക്ക്, വലിയ കാഴ്ച. ഉത്തരക്കടലാസ് നഷ്ടപ്പെട്ട സംഭവം നെല്ലി തന്ത്രി സാദിഖലി തങ്ങളും പെരുന്നാൾ തന്ത്രിക്ക് വെള്ളിയാഴ്ചകളിലെ പരീക്ഷാ സമയം പുനഃക്രമീകരിക്കണം KPM Majeed. മിണ്ടാ നോളികൾ. മ്യാൻമർ ഭൂകമ്പം മരണം 2719. ആ കുറവാണ്, ഇതിലേറെ മരിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത് ഇവിടെ മണിപ്പൂരിൽ. അത് പോയി നോക്കണം. മിനി ഊട്ടിയിൽ അപകടങ്ങൾ പതിവാകുന്നു. ഓപ്പറേഷൻ നീലഗിരിയിൽ ഹർത്താൽ. അതിർത്തി തർക്കം, സഹോദരനെ വെട്ടിയ കേസിൽ ഒരാൾ അറസ്റ്റിൽ. അതിർത്തി തർക്കം, സഹോദരനെ വെട്ടി, അത് നല്ല ഒരു വലിയ സംഭവമാണ്. ഈ സ്വത്തിൻ്റെ വിഷയത്തിൽ കുടുംബം തമ്മിൽ തെറ്റും. നോക്കട്ടെ, നമ്മളെല്ലാവരും വീട്ടിലുണ്ടായിരുന്ന പ്രശ്നമാണ്, എല്ലാവരുടെ വീട്ടിലുള്ള പ്രശ്നം ഉണ്ടാവും. അതായത് ഒക്കെ നല്ല ബന്ധക്കാരം, ആങ്ങളാരായിട്ടും പെങ്ങളായിട്ടും ആങ്ങളും പെങ്ങളും സഹോദരനും സഹോദരിയും ഉമ്മയും എല്ലാവരും നല്ല ബന്ധക്കാരം. അങ്ങനെ പിതാവ് മരിച്ചു കഴിഞ്ഞാൽ സ്വത്ത് ഓരി വെക്കുന്ന വിഷയം വരും, ആ സമയം വരും പിതാവിൻ്റെ സ്വത്ത്. അപ്പോഴാണ് ഇവരൊക്കെ കാരണം പെങ്ങന്മാർക്ക് മുട്ടിക്കൊടുക്കാൻ അവരെ ഭർത്താക്കന്മാരുണ്ടാവും, മക്കൾ വേറെ കാരണം, അമ്മ വേറെ കാരണം, ഇങ്ങനെ ആയിട്ട് തർക്കമായി വിഷയങ്ങളുണ്ടാവും. നമുക്ക് അവിടെ വേണം, നമുക്ക് ഇവിടെ വേണം, മറ്റൊക്കെ ഇതിലെ റോഡ് വേണം, ഇങ്ങനെ ഇച്ചിരി വലിയ വാടക വലിയ സ്വത്തുള്ളൊക്കെ ഉണ്ടാവും. അങ്ങനെയാണ് ഇവർ കുടുംബം തെറ്റിൽ അവിടെയാണ്.
സ്വത്തുക്കൾ സ്വന്തം പിതാവിൻ്റെ സ്വത്തുക്കൾ ഓരി വെക്കുമ്പോഴാണ് കാര്യമായിട്ട് ആ കുടുംബം തെറ്റുക. തെറ്റി അങ്ങനെ തെറ്റി കുറച്ചു കാലം കഴിഞ്ഞ് അങ്ങനെ പ്രശ്നമൊക്കെ കഴിഞ്ഞ് തെറ്റി കഴിഞ്ഞു. ഓരിച്ചപ്പം ഒരാൾക്ക് അധികം ഉണ്ടായിരിക്കാം, ഒരാൾക്ക് കുറവുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഭൂമിയുടെ വിലക്ക് ഏറ്റക്കുറച്ചിലുണ്ടായിരിക്കാം. ഒക്കെ ഏതായാലും സംഗതിയൊക്കെ നടക്കും. അങ്ങനെ ഒരു 3-4-5 കൊല്ലം കുറച്ച് കാലമൊക്കെ ഇവർ പിന്നെ വരവ് പോക്ക് എല്ലാം നിന്നു. മറ്റെല്ലാ പെരുന്നാൾക്കും എല്ലാ ദിവസവും അങ്ങോട്ടൊക്കെ നടന്നിരുന്നു. അല്ലെങ്കിൽ ഓണത്തിനോ ഒക്കെ അങ്ങോട്ടൊക്കെ പോയിരുന്ന ആളുകളായിരുന്നു. നിന്നു. പിന്നെ ഒരു 5-8 കൊല്ലം കൊണ്ട് മെല്ലെ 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 എന്തോട്ടും പതിയെ പതിയെ അവരിങ്ങനെ വരവ് തുടങ്ങും. അങ്ങോട്ടും മെല്ലെ അത് പോവും, മറന്ന് മറന്ന്. അതായത് മനുഷ്യന് ഇപ്പം ദൈവം കൊടുത്തതാണല്ലോ മറക്കുക പൊറുക്കുക എന്നുള്ളത്. മറതി ഇല്ലായിരുന്നുവെങ്കിൽ നമ്മുടെ നാട്ടിൽ സ്നേഹബന്ധം നിലക്കൂല. ദൈവം മറതി കൊടുത്തിട്ടുണ്ട് ഭയങ്കര. അല്ലെങ്കിൽ നമുക്കറിയാലോ, അപ്പം ഒരാൾ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ അവിടെ മോനോ ഭാര്യയോ പെങ്ങളോ ഇപ്പം അമ്മയൊക്കെ മരണപ്പെട്ടു പോയാൽ പിന്നെ നമുക്ക് മെല്ലെ മെല്ലെ മറന്നു പോകണേ നമ്മൾ. അതെല്ലാം മരണപ്പെട്ട അതേ ഇതിൽ നിൽക്കുകയാണെങ്കിലോ നമുക്ക് താങ്ങാൻ കഴിയില്ല. അപ്പോൾ ദൈവം തന്ന ഒരു ഇതാണ് മറതി. മറക്കണം, നിങ്ങൾ ജീവിച്ചോളൂ, മറക്കൂ. പിന്നെ ഇസ്ലാമത്തിൽ ക്ഷമിക്കാൻ പറയുന്നുണ്ട്, പൊറുക്കാൻ പറയുന്നുണ്ട്. നല്ലോ സാരല്ല, ക്ഷമിച്ചാളി, ക്ഷമിക്കുന്നവർക്ക് പ്രതിഫലമുണ്ട്. ഇസ്ലാം അങ്ങനെ ഗുണപാഠം പറയുന്നുണ്ട്. അപ്പം മറക്കുക, പൊറുക്കുക, ഇത് രണ്ടുമില്ലെങ്കിൽ ജീവിതമല്ല. ദൈവം തന്ന മറ്റൊരു കഴിവാണ് മനുഷ്യന്. മറ.